ഉറക്കത്തിൽ ഇങ്ങനെ മുകളിൽ കൂടി പറക്കുന്നതായിട്ട് ആർക്കെങ്കിലും അനുഭവം വന്നിട്ടുണ്ടോ? ഇങ്ങനെ പറന്നു പോണ് കുറെ വൃക്ഷങ്ങളൊക്കെ കാണും. നീ ഇരിക്കുന്നു, നിനക്കറിയാം. വേറെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഉറക്കത്തിൽ അല്ലെങ്കിൽ സ്വപ്നം കാണുമ്പോൾ ഇങ്ങനെ മുകളിൽ കൂടി പറക്കുന്ന, താഴെ മല കാണുന്ന, അല്ലെങ്കിൽ വൃക്ഷങ്ങൾ കാണുന്ന, കടൽ കാണുന്ന പോലെയൊക്കെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? തോന്നാത്ത ആരും കാണുകയില്ല. ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടോ തോന്നിയ ആള്? ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ പല ജന്മങ്ങൾ എടുത്തതിൻ്റെ ഓർമ്മകളുണ്ട്. നമ്മൾ പക്ഷിയായിട്ട്, പരുന്തായിട്ട്, അല്ലെങ്കിൽ കഴുകനായിട്ട് പറന്ന ഓർമ്മയുണ്ട്. ആ ഓർമ്മയാണ് രാത്രിയിൽ സുഷുപ്തി അവസ്ഥയിൽ ആ ഓർമ്മകളിലാണ് വരുന്നത്, നമ്മൾ മുകളിൽ കൂടി പറന്നത്. പക്ഷേ ആ സമയത്ത് കാണുന്ന നമ്മൾ, ഞാൻ കാണുമ്പോൾ ശ്രീനിവാസപ്പയ്യും അനിൽ കാണുമ്പോൾ അനിലെന്ന രൂപമായിരിക്കും. അനിലെന്ന രൂപത്തിൽ നിന്നിട്ട് അല്ലെങ്കിൽ ശ്രീനിവാസപ്പയ്യ എന്ന് പറയുന്ന ഈ ശരീരത്തിൽ നിന്നിട്ട് പറക്കാൻ പറ്റുകയില്ല. പക്ഷേ ഏതോ ഒരു ജന്മത്തിൽ പക്ഷിയായിട്ടുണ്ടായിരുന്ന പറന്ന അനുഭവമാണ് ആ സ്വപ്നത്തിൽ കാണുന്നത്. അതാണ് സംഭവം. അതുപോലെ ഇടയ്ക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കൂടി പോയി ഡൈവിങ് പോയി തിമംഗലെ കാണാം, സ്രാവിനെ കാണാം. ഇതൊക്കെ പല ജന്മങ്ങളിൽ നമ്മൾ അനുഭവിച്ചത് നമ്മുടെ ഓർമ്മകളിലുണ്ട്, മനസ്സിലുണ്ട്. ഇത് ശ്രീനിവാസപ്പൈ വന്നിരുന്ന് അറഞ്ചം പുറഞ്ചം പറഞ്ഞിട്ട് പോണതാണോ? വല്ല സത്യമുണ്ടോ ഇതിന്? എന്താണ് ആധികാരികത വല്ലതും ഉണ്ടോ? വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് ശ്രീനിവാസപ്പൈ മൈക്ക് കിട്ടിയപ്പോൾ എന്തോ ഒക്കെ അടിച്ചു പോകുന്നത് എന്താണ്? പരമാത്മാവിനെ അറിയാന്ന് പറയണതാണോ? 1984 അമേരിക്കയിലെ പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ബ്രയാൻ എൽ വിസ്, ആരെങ്കിലും പേര് കേട്ടിട്ടുണ്ടോ? ഭൂമിയിലെ മനുഷ്യരാശികൾക്ക് ചിന്തിക്കാനുള്ള വിഷയമിട്ട് കൊടുത്ത നിരീശ്വരവാദിയായ യുക്തിവാദിയായ ജൂതനായ ഡോക്ടർ ബ്രയാൻ എൽ വിസിൻ്റെ അടുത്ത് കാതറിൻ എന്ന മാനസിക പ്രശ്നവുമായിട്ട് 20 വയസ്സോ 22 വയസ്സോ ഉള്ള ഒരു കുട്ടി വരുന്നു. അപ്പൊ ചെയ്യുന്നത് ഹിപ്നോട്ടിക് നിദ്രയിലേക്ക് കൊണ്ടുപോകും ഇവരെ. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ജഗതി കൽപ്പനയ്ക്കും കൽപ്പന ജഗതിക്കും ഹിപ്നോട്ടിസ് ചെയ്യുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സിൽ ചെന്നിട്ടാണ് ഈ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുക. അപ്പൊ ബോധ മനസ്സിനെ ഉറക്കണം. അപ്പോ ഈ ഉപബോധ മനസ്സിലുള്ള ഈ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്ന, അപ്പൊ ഈ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ കൊളംബിയ ഏതോ സർവകലാശാലയിൽ മനഃശാസ്ത്ര വിഭാഗം തലവനാണ് ഇത് ഡോക്ടർ ബ്രയാൻ എൽവിസ്. അദ്ദേഹത്തിനെ സാധാരണ നേരിട്ട് പോയി ചീട്ടെടുത്തെടുക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ള വളരെയധികം പേര് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവരെ കൊണ്ട് ഇത് അവരെ ചികിത്സിക്കാൻ പറ്റുകയില്ലെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുള്ളൂ. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്ത് ലാസ്റ്റ് ഇതിൽ കാതറിൻ എന്ന് പറഞ്ഞ കുട്ടിയെ കൊണ്ടുപോയി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പല കാര്യങ്ങളും പാസ്റ്റ് ലൈഫുമായിട്ടുള്ള കണക്റ്റഡ് ആണെന്ന് ഈ ഭൂമിയിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് എന്താണെങ്കിലും സായിപ്പന്മാർ പറഞ്ഞാലേ നമ്മൾ വിശ്വസിക്കുള്ളൂ. കാര്യം ഭാരതത്തിലെ പല പുരാണങ്ങളിലും എന്തുകൊണ്ട് രാമൻ ദശരഥന് ജനിച്ചു, അതിന് പുരാണ ബന്ധമുണ്ട്. എന്താണ് ദേവകി നന്ദൻ അല്ലെങ്കിൽ ദേവകി വസുദേവൻ പുത്രനായിട്ട് കൃഷ്ണൻ എന്തുകൊണ്ട് ജനിച്ചു, യശോദയും നന്ദഗോപരും എന്തുകൊണ്ട് വളർത്തി, ഇതൊക്കെ പുരാണത്തിൽ പറയുന്നുണ്ട്. പഴിഞ്ഞ ജന്മമായിട്ടുള്ള തുടർച്ച. പക്ഷെ നമ്മൾ വിശ്വസിക്കില്ല. നമുക്ക് വിശ്വസിക്കണമെങ്കിൽ ABCD പഠിപ്പിച്ച സായിപ്പ് തന്നെ പറയണം. അപ്പൊ അത് വന്നു കഴിഞ്ഞിട്ട് ഈ കുട്ടിയെ ഹിപ്നോട്ടിക്കിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ചെറുപ്രായത്തിൽ ട്രോമ എന്തോ അനുഭവിച്ചു. ഇപ്പൊ നമുക്കറിയാം, ചെറിയ ചില കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പോവുകയില്ല. കാര്യം എന്താ വെച്ചാൽ സാറ് തല്ലിക്കാണും, അല്ലെ ടീച്ചർ തല്ലിക്കാണും, അല്ലെ പറഞ്ഞു കാണും, നാളെ നീ പഠിച്ചിട്ട് വന്നില്ലേ നിന്റെ പുറം അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ പനിയായിരിക്കും. കാര്യം അവന്റെ സബ് കോൺഷ്യസ് മൈൻഡ് വർക്ക് ചെയ്യും, പനിയായിരിക്കും. സ്കൂളിൽ പോകാനായിട്ട് ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ ഇവന് പനിയായിരിക്കും. അത് മനസ്സിന്റെ ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഈ കുട്ടി എന്ത് ട്രോമയിലാണെന്നറിയാനായിട്ട് ഇദ്ദേഹം പാസ്റ്റ് ലൈഫിലേക്ക് കൊണ്ടുപോവുക. അവരെ അടുത്ത താഴത്തെ പ്രായത്തിൽ കൊണ്ടുപോയി 22 വയസ്സ്, 21, 20, ഇങ്ങനെ ഓരോ വയസ്സ് താഴെ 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 കൊണ്ടുപോയി അമ്മയുടെ ഗർഭാവസ്ഥയിലേക്ക് ചെന്നു. അമ്മയുടെ ഗർഭാവസ്ഥയിൽ കുട്ടികൾക്ക് വല്ലതും കേൾക്കാൻ പറ്റുമോ? വല്ലതും കേട്ട ചരിത്രമുണ്ടോ? ഭാഗവതം പാരായണം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? പ്രഹ്ലാദനെ കേട്ടത് നാരായണ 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 കേട്ട ആരെങ്കിലും ഉണ്ടോ? ആരാണ് പ്രഹ്ലാദൻ? എവിടെ വെച്ചാണ് നാരായണ നാരായണ കേട്ടത്? അമ്മയുടെ വയറ്റിൽ വെച്ചാണ് നാരായണ നാരായണ കേട്ടത്. വേറൊരു ഉദാഹരണം പറയാം. അത് ത്രേതായുഗത്തിലെ, കൃതായുഗത്തിലെയാണ്. പോട്ടെ, ഈയിടയ്ക്ക് ഒരു 3 വയസ്സുകാരൻ പയ്യൻ ആറന്മുള വള്ളംകളിയുടെ വള്ളസദ്യയുടെ പാട്ട് പാടുന്ന യൂട്യൂബ് വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ 2025 കണ്ടിട്ടുണ്ടോ? അവൻ അവന്റെ അമ്മയുടെ ഗർഭത്തിലുണ്ടായിരുന്നപ്പോൾ അവരവനെ കേൾപ്പിച്ചുകൊണ്ടിരുന്നത് വള്ളംകളി പാട്ടുകളാണ്. ആറന്മുള വള്ളംകളിക്ക് വള്ളസദ്യക്ക് പാട്ട് പാടും അവർ. ആ പാട്ട് അവനെ കേൾപ്പിച്ചിട്ട് 100ഓളം പേര് വരുന്നവർ ഏറ്റുചൊല്ലാനായിട്ട് 3 വയസ്സ് അക്ഷരസ്ഫുടത പോലും വരാത്ത ആ പയ്യൻ ആ വള്ളംകളി പാട്ട് പാടുന്നു. അപ്പോ